Guys, ഇന്ന് നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ ഫാം ഹൗസിലാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻസ് ആണ്, നമ്മളുടെ ചങ്ക് ബ്രോ ആണ്, എഴിലൻ ബ്രോ എന്നാണ് പേര്. അപ്പോൾ മൂപ്പരെ പിന്നെ കുട്ടി ഉണ്ടായിട്ട് വൺ മന്ത് ആയതിൻ്റെ സെലിബ്രേഷൻ, കുട്ടി ഉണ്ടായിട്ട് എന്നോ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വൺ മന്ത് ആയപ്പോൾ അതിൻ്റെ സെലിബ്രേഷന് വേണ്ടി നമ്മൾ ഫാം ഹൗസിലാണ് ഉള്ളത്. നോക്കി എന്താ സെറ്റപ്പ് എന്നുള്ള ഇപ്പോൾ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ഉള്ളിൽ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകും. അപ്പോൾ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് നോക്ക്, ലൈറ്റൊക്കെ ഇട്ടിട്ട് പൊള്ളിയാക്കിയിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ? ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റ്. ഇങ്ങനെ അയ്യോ കണ്ടോ, പൊളിച്ചില്ലേ? ഇനി നമുക്ക് നേരെ നമുക്ക് എന്താക്കാം, നമുക്ക് കേക്ക് കട്ടിങ്ങും പരിപാടിയിലേക്ക് പോവാം. നമ്മളെ മഞ്ഞത്തൊപ്പി പൊളിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ നേരെ കേക്ക് കട്ടിങ്ങും പരിപാടിയായിട്ട് നേരെ പോ കേക്ക് കട്ട് ചെയ്യുന്നു. പിന്നെ കുട്ടീനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവനാണ് നമ്മളുടെ ഫ്രണ്ടിൻ്റെ മൂത്ത മകൻ അല്ലേ? പേരെന്തായിരുന്നു?
കെട്രിക് ജെർലിൻ.
കെട്രിക് ജെർലിൻ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. ആളുകളൊക്കെ അവിടെ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് പരിപാടികൾ, പാർട്ടി, ഡാൻസ്, എല്ലാ പ്രോഗ്രാംസും ഉണ്ട്. ഇതാണ് നമ്മൾ ഏഴിലൻ ബ്രോ. ഇതൊക്കെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവിടെ ഇതാ ഏഴിലൻ ബ്രോൻ്റെ മകൻ. പിന്നെ അതാ ഇവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. അടിപൊളി തോട്ടാട്ടോ, നല്ല ഉഷാർ തോട്ടാണ്. ഒരു ഫാം ഹൗസ് ആണ്. ഫാം ഹൗസ്, ഫാം ഹൗസ് അല്ലേ? ഫാം ഹൗസ്, അടിപൊളി ഫാം ഹൗസ് ആണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ അവിടെ ടീംസൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ വാപ്പച്ചി, ഇമ്മച്ചി, സുൽഫി, ആംബ്രു, കുഞ്ഞി, ഇതാണ് കേട്ടോ നമ്മളുടെ ഹാള്. പിന്നെ ഇവിടെ ഇതാ ഒരുപാട് ഫ്രണ്ട്സ് ഗിഫ്റ്റും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരുപാട് ഗസ്റ്റുകൾ ഇരിക്കുന്നുണ്ട്. ഇത് കൂടെ അമ്മ, പിന്നെ ഫ്രണ്ട്സ്, ഒപ്പം വർക്ക് ചെയ്യുന്ന ടീംസ്. പിന്നെയാണ് നമ്മളുടെ കേക്ക്, നമ്മളുടെ കേക്ക് ഇതാട്ടോ. അയ്യോ. പിന്നെതാ ഇവിടെ ബേബീനെ കിടത്താനുള്ള ഇത്. ഇല്ലല്ല കിടത്തണ ഞാൻ പറഞ്ഞ നമ്മുടെ ബേബി ഇതാ അവിടെ ഉണ്ട്. ഇതാണ്ട് ബേബി, ഈ ബേബി ഉറങ്ങാണ്. ഇത് ബേബീൻ്റെ മമ്മ അല്ലേ? ഇതാരായിരുന്നു?
എന്റെ ഫ്രണ്ട്,
അമ്മയുടെ ഫ്രണ്ട്.
അമ്മ ഫ്രണ്ട്.
അമ്മയുടെ ഫ്രണ്ട്,
അമ്മ, ആ ബേബീൻ്റെ അമ്മയുടെ ഫ്രണ്ട്. ഇത് അനിയത്തി, ഇത് അമ്മ.
അനിയത്തി, അമ്മ.
ഇതൊക്കെ ഫ്രണ്ട്സ് അല്ലേ? നമ്മുടെ ഗസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അവിടെ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന.
പിന്നെ നമ്മൾ പരിചയപ്പെടാൻ മറന്നുപോയി നമ്മളുടെ ബ്രോ, പേരെന്തായിരുന്നു മറന്നുപോയി, ജമാൽ ജമാല്.
ജമാൽ.
പിന്നെ ദാ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ടീംസ് അവർ കൈസാ ഭയ്യ ടീക്കാനാ, അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ടീംസ് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളുടെ മിസ്റ്റർ എന്തായിരുന്നു പേര്, ഞാൻ പിന്നെ മറന്നുപോയി, ജെർലിൻ, ബാക്കി പറയ്.
Patrick Jerlin.
ഏ ഹെഡ്രിക് ജെർലിൻ.
Patrick Jerlin.
പിന്നെ നമ്മളെ സെയ്ദ് ബ്രോ ഇവിടെ ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ കംപ്ലീറ്റ് നമ്മളെ chunk bros from India. Okay, U P U P okay okay sir sub ടീക്കാനാ ബടിയാ. Guys, നമ്മൾ പ്രോഗ്രാം തുടങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കേക്ക് ഇങ്ങനെയാണ് തുടങ്ങുക. വാവ്, ഇവിടെ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എക്സ്ക്യൂസ് മീ, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കട്ടോ.
ഈവനിങ് പാർട്ടിക്ക് വേണ്ടി എല്ലാവരും welcome ചെയ്യുന്നു. സന്തോഷമുണ്ട് എൻ്റെ ഞങ്ങളുടെ കുഞ്ഞിന്റെ ഒരു മാസത്തെ സെലിബ്രേഷന് വേണ്ടി വന്നതിന്. നമുക്ക് സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാം.
Okay, thank you thank you.
ആ വാ മോനെ വാ. ആ ഓക്കെ, ഇത് കട്ടാക്കി തരാം. Wait wait. ആദ്യം വാ വാ.
എനിക്കെങ്കിലും ഇച്ചിരി കേക്ക് തരുവാ?
ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയായി.
ഓക്കെ, എല്ലാവരും welcome.
സ്ത്രീ ആൾക്കാർ അവിടെ വന്ന് കേക്ക് കട്ടിങ്ങിന് വന്ന ആളുകളാണ് ഇത് മുഴുവനും.
എഴുതി അവിടെ പ്ലേറ്റ് എടുത്തു. ഏഞ്ചൽ കിട്ടിയാ വാ മോനെ, ഇങ്ങ വാ, ഇങ്ങ വാങ്ങ മോനെ, വാ ആംബ്രോസ് വാ മോനെ, വാ അങ്ങോട്ട് തരാം. Thank you. വാ മോനെ, thank you very much മോനെ, thank you very much.
അവിടെ അവിടെ കൊണ്ട്
ടിഷ്യൂ പേപ്പർ എടുത്തരാം. ആ കേക്ക്.
അപ്പോൾ ഗൈസ്, നിങ്ങളിവിടെ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എഴിലൻ ബ്രോൻ്റെ കുട്ടിക്ക് ഒരു മാസം ആയതിൻ്റെ സെലിബ്രേഷനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഭയങ്കര ഒരുപാട് ഫ്രണ്ട്സും പിന്നെ നമ്മളുടെ പിന്നെ എഴിലൻ ബ്രോൻ്റെ വൈഫ് എഴിലൻ ബ്രോൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്ന ഇവിടെ അൽമൂസ ഹോസ്പിറ്റലിലാണ്. പിന്നെ അവരുടെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളുടെ എഴിലൻ ബ്രോൻ്റെ മകൻ്റെ അവിടെ കേക്ക് കഴിക്കുന്നത് എങ്ങനെയുണ്ട്? കേക്ക് പൊളിയല്ലേ? അടിപൊളി, സൂപ്പർ, അടിപൊളിയല്ലേ കേക്ക്? ഓക്കെ, വേണ്ട വേണ്ട കഴിച്ചോ. പിന്നെ അതാ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കേക്ക് കഴിക്കുന്ന ആൾക്കാരെ തിരക്കില്ല. നമ്മളെ ബ്രോ, നിങ്ങളെ പേരെന്തായിരുന്നു?
അരുൾ.
ഏ അരുൺ അല്ലേ?
അരുൾ അരുൾ.
ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നിങ്ങളെ പേര് പേരെന്തായിരുന്നു നിങ്ങളെ?
Ameer.
Hameed.
Ameer Ameer.
അമീർ. നാട്ടിലെവിടെയാ?
അവൻ ചെന്നൈ, തമിഴ്നാട്.
ചെന്നൈ. ആ, തമിഴ്നാട്. മലയാളം തെരിയും. ആ, നിങ്ങളെ പേരെന്തായിരുന്നു?
മലയാളം അറിയാം കുറച്ച് കുറച്ച്.
എൻ്റെ പേര് ഗോകുൽ.
ഗോ ഗോകുൽ.
ഗോകുൽ ഗോകുൽ.
നാട്ടിലെവിടെയാ?
കായംകുളം.
കായംകുളം. നിങ്ങളോ? നിങ്ങളെ പേര്? അരുൺ, കായംകുളം. ഇതാ ഇവർ ഇതാ കേക്കൊക്കെ കഴിക്കുന്ന ആൾക്കാർ. സംഭവം അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഇവിടെ വരുന്നവർക്ക് മുട്ടായി വെച്ചിട്ടുണ്ട്. ഏഴിലൻ ബ്രോ ഇവിടെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഏയ് കുട്ടീനെ ഇതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. Hi baby, how cute baby.
അപ്പോൾ ഗൈസ്, ഇവിടെ ഭക്ഷണത്തിന്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ബിരിയാണീന്റെ സ്മെല്ല് വരുന്നുണ്ട്. എന്താണ് ഫുഡ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. എന്താണ് ഫുഡ് തുടങ്ങിയിട്ടുണ്ട് പരിപാടി ഇവിടെ. എന്താ ഇവിടെ ആൾക്കാർ ഫുഡ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Hi hi hi. ഇതവിടെ പപ്പടം വിതരണം ചെയ്യുന്ന നമ്മളെ ബ്രോ ആണ്. Hi bro. Okay okay, എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എപ്പടി സൗഖ്യമാ? സൗഖ്യം. ഓക്കെ. പിന്നെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഓർ കേസാ ഭയ്യ, ടീക്കാനാ സബ് ടീക്ക ബടിയാ. എന്താ ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്? ഇതാ ഇവിടെ ഒരാള് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇതാ ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. ഹായ് ബ്രോ, ടീക്കാ സബ് ബടിയാ, ഉഷാറല്ലേ? നമ്മളെ കൂടെ ഫുൾ ടൈം നമ്മളെ എഴിലൻ ബ്രോന്റെ മോനുണ്ട് കേട്ടോ. എവിടെ ഭക്ഷണം കഴിക്കുന്ന? കെട്രിക്കിന്റെ ഫ്രണ്ട്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
ഇത് ഏഞ്ചല്, ഇത് ആദിഷ്.
ഇത് ആദിഷ്, ഇത് ഏഞ്ചൽ. ഇവരാരാ? നിന്റെ ആരാ?
എന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ പിള്ളേരാ.
ആണോ? നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണോ? Okay okay. ഇതാ അപ്പോൾ ഗായ്സ്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പറ്റട്ടോ. ഇതാണ് നമ്മളെ ഫുഡ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുക. വാപ്പച്ചി ഇതാ അവിടെ ഫുഡ് അടിക്കുന്നത്. ഇതവിടെ ഫുഡിങ്ങും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം സെറ്റ്. പപ്പടമൊക്കെ ഉണ്ട്, പൊളി. പായസം, മട്ടൻ ബിരിയാണി ഉണ്ടോ? നല്ല നല്ല അടിപൊളി മട്ടൻ ബിരിയാണി. അച്ഛാ മിയാ മിയാ ബിരിയാണി അണ്ടായ സാത്ത് മേ മട്ടൻ ബിരിയാണി മേ ഖാ രഹാ ഹൂം.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മളുടെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം ഏഹ്, നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴിലൻ ബ്രോയുടെ കൂടെ സൗദിയിൽ നിന്നും mister Kullu vlogger Kullu. Okay, thank you guys.